നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. kseb ക്കും ഒരു ബദൽ വേണ്ടേ? KSRTC ക്കും ഒരു കോമ്പറ്റീഷൻ വേണ്ടേ നമുക്ക്? നിങ്ങളുടെ ഫോണിലെ ഇന്റർനെറ്റ് ഇപ്പോഴും BSNL ആണോ? ലാൻഡ് ഫോൺ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് BSNL നിങ്ങൾ ഒഴിവാക്കിയത്? BSNL rate കൂടുതൽ നൽകിയാണോ ഐഡിയയും ജിയോയും എയർടെലും ഒക്കെ നിങ്ങൾ എടുത്തത്? BSNL ഉദ്യോഗസ്ഥരെ സാറേ സാറേ എന്ന് വിളിക്കുന്നത് പോലെ എയർടെൽ, ഐഡിയ, ജിയോ ജീവനക്കാരെ സാറേ സാറേ എന്ന് നിങ്ങൾ വിളിക്കാറുണ്ടോ? BSNL വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ജിയോ, വോഡഫോൺ, എയർടെൽ എന്നിവ വന്നപ്പോൾ പൊതുജനത്തിന് മികച്ച സേവനം ലഭിച്ചതുപോലെ KSEBക്ക് എതിരാളികൾ ഉണ്ടായാൽ മാറ്റമുണ്ടാകില്ലേ? മികച്ച സേവനവും ഇപ്പോൾ KSEB നടത്തുന്ന മീറ്റർ ചാർജ് ഉൾപ്പെടെയുള്ള കൊള്ളയടിയിൽ നിന്നും മോചനവും കിട്ടണം എന്നുണ്ടെങ്കിൽ അത് പൊതുജനത്തിന് ഗുണകരമോ? കൊള്ളയടിക്കുകയാണ് എന്നറിഞ്ഞിട്ടും മാറിപ്പിടിക്കാൻ KSEB അല്ലാതെ മറ്റൊരു വൈദ്യുതി വിതരണ കമ്പനി തിരഞ്ഞെടുക്കാനില്ലാതെ നിസ്സഹായനായി നിൽക്കുന്ന ഉപഭോക്താവിന് ഇനിയെങ്കിലും രക്ഷ വേണ്ടേ? KSEB company അല്ലാതെ വേറെ ആരെങ്കിലും വൈദ്യുതി തരാമെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങില്ലേ? പൊതുപണം ഉപയോഗിച്ചുകൊണ്ട് വലിച്ച ഇലക്ട്രിക് പോസ്റ്റിൽ കൂടെ തന്നെ നിങ്ങൾക്കിനി മറ്റ് കമ്പനികളുടെ വൈദ്യുതി വാങ്ങാം. അതായത് മീറ്റർ സൗജന്യമായി തന്നെ അവർ വച്ചു നൽകും. മാസാമാസം ഉപഭോഗം അനുസരിച്ച് വൈദ്യുതി ചാർജ് നൽകിയാൽ മതി. ഡിപ്പോസിറ്റ് വേണ്ട, മീറ്റർ ചാർജ് വേണ്ട, കൈക്കൂലി വേണ്ട, സാറേ സാറേ എന്നുള്ള വിളിയും വേണ്ട. വൈദ്യുതി സ്വകാര്യവൽക്കരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അദാനിയോ ടാറ്റയോ വൈദ്യുതി തന്നാൽ ലോകം ഇടിഞ്ഞു വീഴുമോ? അതോ വോൾട്ടേജ് കുറയുമോ? മഹാനഗരങ്ങളായ ബോംബെയിലും ഡൽഹിയിലുമൊക്കെ വൈദ്യുതി നൽകുന്നത് സ്വകാര്യ കമ്പനികളല്ലേ? അണക്കെട്ടിലെ വെള്ളത്തിൽ നിന്ന് സൗജന്യമായി ഉണ്ടാക്കിയെടുക്കുന്ന വൈദ്യുതിക്ക് ലോകത്തെങ്ങുമില്ലാത്ത വില കൊടുക്കുന്ന മലയാളിക്ക് ഇനിയിപ്പോൾ അദാനി വന്നാലും ടാറ്റ വന്നാലും ഇപ്പോൾ കൊടുക്കുന്നതിൽ കൂടുതലൊന്നും തന്നെ കൊടുക്കേണ്ടി വരില്ല. കുറയാനാണ് കൂടുതലും സാധ്യത. പണ്ട് ബോംബെക്കൊന്ന് ഫോൺ ചെയ്യാൻ മിനിമം 50 രൂപയാകുമായിരുന്നു. ഗൾഫിന് ഫോൺ ചെയ്യാനോ 500 രൂപയും. BSNL പകരക്കാർ വന്നപ്പോൾ ഇപ്പോൾ വിളിയൊക്കെ ഫ്രീ ആയി മാറി. കൂടാതെ OITക്ക് പൈസ അടച്ച് ഫോൺ കണക്ഷൻ കിട്ടാൻ വർഷങ്ങൾ കാത്തിരുന്നതും ഫോൺ ടെക്നീഷ്യന്റെ ഗുണ്ടാപ്പിരിവുമൊക്കെ ഓർമ്മയുള്ളവരുണ്ടോ? ആനവണ്ടി ആണുങ്ങൾക്ക് വിറ്റാൽ പൊതുജനത്തിന് സന്തോഷമേ ഉണ്ടാകൂ. ചാർജും കുറയും, വണ്ടിയും ഓടും. അപ്പോൾ ആർക്കാണ് ശരിക്കും ഇപ്പോൾ വിഷമം? ഒറ്റ വാക്കിൽ പറയാം, രാഷ്ട്രീയക്കാരന്. 10ാം ക്ലാസ് ജയിക്കുന്നത് ജോലി കിട്ടാൻ യോഗ്യതയല്ലാതെയാക്കിയ ഏക സർക്കാർ കമ്പനി നമ്മുടെ തന്നെ KSEB അല്ലേ? സ്വകാര്യ മേഖല വരുമ്പോൾ 10ാം ക്ലാസ് തോറ്റവന് 1.5 ലക്ഷം രൂപ കിട്ടില്ല, ഡ്രൈവർക്ക് 1 ലക്ഷം കിട്ടില്ല, 35,000 എണ്ണത്തിന് പെൻഷൻ കിട്ടില്ല, ഊച്ചാളി യൂണിയൻ നേതാവിന് MDയെ തെറി വിളിക്കാൻ പറ്റില്ല, സ്വന്തക്കാരെ കുത്തി നിറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയക്കാർ ഭയക്കണം, ജനത്തിന് ഭയം വേണ്ട, നമുക്ക് സന്തോഷിക്കാം. കൊള്ളക്കാരിൽ നിന്നും ഒരു മോചനം ലഭിക്കുമല്ലോ.
സ്റ്റാമ്പ് നിരക്ക്, സെസ് പിഴ, അഡ്വാൻസ്, നിരക്ക് പുതുക്കൽ, വാടക എന്നിങ്ങനെയുള്ള തട്ടിക്കൂട്ട് ബില്ലുകളും പണപ്പിരിവും ഒക്കെ തന്നെ ഒഴിവാകും. ഒരു സംസ്ഥാനത്ത് തന്നെ പല വൈദ്യുതി വിതരണക്കാർ ഉപഭോക്താക്കൾക്കായി മത്സരിക്കും. ഇപ്പോൾ ഇന്റർനെറ്റ് വിതരണം ചെയ്യുന്നവരെ പോലെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാം. ഇപ്പോഴാകട്ടെ നമുക്കൊരു KSEBയും സർക്കാരും മാത്രം. അവർ പറയുന്നതിന് എതിരില്ല. ഇഷ്ടമുള്ള നിരക്കും ബില്ലും കണക്കുമായി ഇവർ നമ്മെ പിഴിഞ്ഞെടുക്കുകയാണ്. ഭീകര നിരക്കാണ് വൈദ്യുതിക്ക് കേരളം ഈടാക്കുന്നത്. പുതിയ കേന്ദ്ര നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഇതിന്റെ ഏറ്റവും ആനുകൂല്യം കിട്ടുക കേരളത്തിലെ ജനങ്ങൾക്കാണ്. ജലസ്രോതസ്സിൽ നിന്നും വൈദ്യുതി എടുക്കുന്ന കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വിതരണം ചെയ്യാനും സാധിക്കും. ലോകത്ത് വികസിത രാജ്യങ്ങളിലെല്ലാം വൈദ്യുതി വിതരണം സ്വകാര്യ മേഖലയിലാണ്. അവിടെയൊന്നും ആർക്കും പരാതിയില്ല, വൈദ്യുതി മുടങ്ങാറുമില്ല, അഴിമതിയുമില്ല, കൈക്കൂലിയും നൽകേണ്ടതില്ല. വിശ്വാസം വരുന്നില്ലെങ്കിൽ പ്രവാസികളോട് ചോദിച്ചാൽ മനസ്സിലാകും. ഇപ്പോഴും കേരളത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആകാശത്തുകൂടി വലിക്കുന്ന ലൈനുകളിലാണ് വൈദ്യുതി സപ്ലൈ. ഇതൊക്കെ ലോകം വലിച്ചെറിഞ്ഞിട്ട് കാലം എത്രയോ പിന്നിട്ടു. ഒരു മഴയും കാറ്റുമുണ്ടായാൽ ഇന്നും കേരളം ഇരുട്ടിലാകുന്നത് പോലും മാറ്റുവാൻ ഇതുവരെ ഇവിടെ ഭരിച്ചവർക്കായിട്ടില്ല. അഴിമതി ഇല്ലാതെയാക്കാനുമായിട്ടില്ല. നിരക്ക് വർദ്ധിപ്പിക്കലിനായി മാത്രം ഒരു വകുപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിലാണ്. എന്നിട്ടും വൈദ്യുതി ബോർഡ് നഷ്ടത്തിലാകുന്നത് ഒഴിവാക്കാൻ ഇവർക്കായിട്ടില്ല. പരാജയത്തിൽ നിന്നും വൻ പരാജയത്തിലേക്കും നഷ്ടത്തിൽ നിന്നും അതിഭയങ്കര നഷ്ടത്തിലേക്കും നാടിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന, അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന വൈദ്യുതി മേഖലയിൽ മാറ്റം കൊണ്ടുവരുന്നതിനെ എന്തിനാണ് നാം എതിർക്കുന്നത്? ഒരു രാജ്യം ഒരു വൈദ്യുതി നിയമം, അഴിമതിയില്ലാത്ത വില കുറഞ്ഞ വൈദ്യുതി, ഇതൊക്കെ കേരളത്തിനും വേണ്ടേ? നന്ദി, നമസ്കാരം.